നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് വിഷയം ഇങ്ങനെ കത്തിപ്പടരുമ്പോൾ കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷി പൂർണ്ണമായി പൂർണ്ണമായി തന്നെ ഹണി റോസിനോടൊപ്പമായിരുന്നു എന്ന് പറയുവാൻ കഴിയും. കാരണം അവർ ആവശ്യത്തിൽ നീതി അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാരണം. വളരെ വ്യക്തമായ ദ്വയാർത്ഥ അശ്ലീല പ്രയോഗങ്ങൾ കൊണ്ട് ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ അപമാനിച്ചിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതുകൊണ്ടാണ് ഗവൺമെൻറ്റും പോലീസും കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷിയും മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമൊക്കെ ഹണി റോസിനോടൊപ്പം നിന്നത് എന്നത് സത്യവും യാഥാർത്ഥ്യവുമാണ്. പക്ഷേ ഈ വിഷയത്തെക്കുറിച്ച് സത്യസന്ധമായി അല്ലെങ്കിൽ യാഥാർത്ഥ്യ ബോധത്തോടി വിലയിരുത്തിയ ഒരാൾ രാഹുൽ ഈശ്വർ ആണ് എന്നെനിക്ക് പറയുവാൻ കഴിയും. കാരണം അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഈ വിഷയത്തിൽ വളരെ സത്യസന്ധമാണ്. കാരണം ഹണി റോസ് വസ്ത്രധാരണ രീതിയിൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കമൻറ്റുകളിലും പ്രത്യേകിച്ച് പ്രായപൂർത്തിയായ സ്ത്രീകളുടെ ഇടയിലും പ്രത്യേകിച്ച് ആളുകൾക്കിടയിലൊക്കെ തന്നെ ഉണ്ട് എന്നതൊരു വാസ്തവമാണ്. പ്രത്യേകിച്ചും ഇത്തരം താരങ്ങളെ, സിനിമാ താരങ്ങളെ ആയാലും ഇതുപോലെ റീൽസ് താരങ്ങളെ ആയാലും ഒക്കെ മാതൃകയാക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. യുവാക്കളായാലും യുവതികളായാലും അവർ ഇത്തരം ആളുകളുടെ ഒരു വസ്ത്രധാരണ രീതിയിലും സ്വഭാവത്തിലുമൊക്കെ സ്വാധീനിക്കപ്പെടുവാൻ, ആകൃഷ്ടരാകുവാൻ സാധ്യതയുണ്ട് എന്നൊരു വസ്തുത തന്നെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ പുതിയ ജനറേഷൻ്റെയൊക്കെ ചില സ്ഥലങ്ങളിലെ വസ്ത്രധാരണ രീതി കാണുമ്പോൾ കുറച്ച് പ്രായമായ ആളുകളൊക്കെ പറയുന്ന പറയുന്ന കമൻറ്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മിക്കപ്പോഴും നമുക്ക് തന്നെ ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ വളരെ എന്താണ് പ്രധാനപ്പെട്ട പ്രൈവറ്റ് പാർട്ടികളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള വസ്ത്രധാരണ രീതി ഇപ്പോൾ അധികരിച്ചു വരുന്നു എന്നത് വാസ്തവമാണ്. അതൊരു സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടായിരിക്കും എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. കാരണം സോഷ്യൽ മീഡിയ അത്തരം ആളുകൾക്ക് കൊടുക്കുന്ന പ്രൊമോഷൻ വളരെ വലുതാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ അനുകരിക്കുവാൻ ഒരു സമൂഹം ഇവിടെ ഉണ്ട്, യുവതികളും യുവാക്കളുമായ ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി വസ്ത്രധാരണ രീതിയിൽ പക്വത പുലർത്തണം എന്ന രാഹുൽ ഈശ്വറിൻ്റെ വാദഗതിയോട് ഞാൻ യോജിക്കുന്നുണ്ട്. മറ്റൊന്ന്, അദ്ദേഹം പറഞ്ഞു വരുന്ന വേറൊരു കാര്യമുണ്ട്. മലയാളത്തിലെ പ്രശസ്തയായ ഒരു നടി പുരോഹിതന്മാർ പങ്കെടുത്ത ഒരു ചടങ്ങിൽ വസ്ത്രം ആ ചടങ്ങിന് അനുകൂലമല്ലാത്ത രീതിയിൽ, ആ ചടങ്ങിനെ റെസ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ ധരിച്ചു വന്നത് വളരെ വിവാദമായിരുന്നു. ആ പുരോഹിതന്മാർ അതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ഉണ്ടായി. അതും വളരെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തന്നെ നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. കാരണം ഒരു പൊതു ചടങ്ങിന് ആ ചടങ്ങുകൾക്ക് നിരക്കുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചെത്തുവാൻ പ്രത്യേകിച്ച് സിനിമാ താരങ്ങളും അതുപോലെ തന്നെ കേരളത്തിൻ്റെ യുവതലമുറയും ശ്രമിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ചും ഈ അടുത്ത സമയങ്ങളിലൊക്കെ യൂട്യൂബിലായാലും അതുപോലെ റീൽസിലായാലും ഒക്കെ ഈ അല്പവസ്ത്രധാരികളായ സ്ത്രീകളുടെ എണ്ണം കൂടി വരുന്നു എന്നതൊരു വാസ്തവമാണ്. ഒരുപക്ഷെ യൂട്യൂബ് കൊടുക്കുന്ന ഒരു പ്രൊമോഷൻ ആയിരിക്കാം അതിന് കാരണം. അല്ലെങ്കിൽ കേരളത്തിലെ ഒരു പ്രത്യേക തരം ആളുകൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവരിത്തരം അല്പവസ്ത്രധാരികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാണ് മോഡേണിസം അല്ലെങ്കിൽ ഇതാണ് പുരോഗമനവാദം എന്ന് പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചിരിക്കുന്നു. അവരാ വിശ്വാസത്തിൽ ഇങ്ങനെ ഉള്ള വസ്ത്രങ്ങൾ ധരിച്ച് വീഡിയോ ഇടുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളും ഇത്തരം ദ്വയാർത്ഥ അശ്ലീല പ്രയോഗങ്ങളും നിർത്തുന്നതിനോടൊപ്പം തന്നെ സിനിമാ രംഗത്ത് നിന്നും ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങളും അശ്ലീലത കലർന്ന പച്ചയായ സ്ത്രീവിരുദ്ധതയും ഉപേക്ഷിക്കണമെന്ന് പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. കാരണം മലയാളത്തിലെ ഒട്ടുമിക്ക സിനിമകളും ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങളും അശ്ലീലതകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചാനലുകളിൽ വന്നിരുന്ന് ഈ സ്ത്രീ സമത്വവാദത്തെയും ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങളെയും പറ്റി വാതോരാതെ എതിർക്കുന്ന മിക്ക സിനിമാ നടികളും അല്ലെങ്കിൽ ഇത്തരം പുരോഗമനവാദി സ്ത്രീ വർഗ പുരോഗമനവാദികളുമൊക്കെ ഈ സിനിമകളുടെ പാർട്ടായി തന്നെ അഭിനയിക്കുന്നത് നമ്മൾ കാണുന്നു. എന്ന് വെച്ചാൽ അവർ ചാനലുകളിൽ വന്നിരുന്ന് സ്ത്രീ പുരോഗമനവാദം അല്ലെങ്കിൽ സ്ത്രീപക്ഷവാദമൊക്കെ പറയുകയും ഇത്തരം സ്ത്രീ വിരുദ്ധ സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്യുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതുകൂടി നമ്മൾ സാമൂഹിക മനസാക്ഷിയുടെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.